തങ്ങൾ തങ്ങൾ കലണ്ടർ പ്രകാശനം പ്രകാശനം ചെയ്തു ജിയസ് മദനി റിയാസ് റോയൽ നിർവഹിച്ചത് കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി ഗ്രൂപ്പ് സെയിൽസ് കോർപ്പറേഷൻ റോഡ് കാസർഗോഡ് പബ്ലിസിറ്റി കമ്മിറ്റി പ്രസിദ്ധീകരിച്ച കലണ്ടർ പ്രസിദ്ധീകരിച്ചു പള്ളി പരിസരത്ത് വെച്ച് പ്രകാശനം ചെയ്തു നെല്ലിക്കുന്ന് കത്തീപ് ജി എസ് അബ്ദുൽ റഹിമാൻ മദനി റിയാസ് റോയൽ ഗോഡിന് നൽകിയാണ് പ്രകാശനം നിർവഹിച്ചത് ജമാഅത്ത് സെക്രട്ടറി ഹനീഫ് നെല്ലിക്കുന്ന ട്രഷറർ എൻ എ ഹമീദ് വൈസ് പ്രസിഡന്റ് അബ്ദുൽ റഹിമാൻ കോളങ്കര ഉറൂസ് കമ്മിറ്റി പ്രസിഡന്റ് മഹ്മൂദ് കൽക്കണ്ടി ട്രഷറർ സി എം അഷ്റഫ് വളണ്ടിയർ കോർ ജനറൽ ക്യാപ്റ്റൻ കട്ടപ്പണി കുഞ്ഞാമു സെക്രട്ടറി ഹനീഫ് വൈസ് പ്രസിഡന്റ് അബ്ദു തൈവളപ്പ് പബ്ലിസിറ്റി കമ്മിറ്റി ചെയർമാൻ ഇക്ബാൽ എൻ എ സിറാജ് തായൽ റാഷിദ് പള്ളം അസ്ലം എന്നെ മുഹമ്മദ് കട്ടപ്പണി നൌഫൽ ഹമീദ് മാളിക ഇക്ബാൽ കാസി സുബൈർ സിഖ് ലത്തീഫ് കെൽ അബ്ദുറഹിമാൻ ടാറ്റ ഇബ്രാഹിം യന്യു തുടങ്ങിയവർ സംബന്ധിച്ചു ന്യൂസ് ബ്യൂറോ കാസർഗോഡ്